തിരുവനന്തപുരത്ത് മട്ടൺ കിട്ടുന്ന ഒരു വൺ ഓഫ് the best കട എന്ന് വേണമെങ്കിൽ പറയാം. മട്ടൺ ദാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മട്ടൺ ഫ്രൈയിൽ കിടന്ന് പരുവപ്പെട്ട ഒരു നല്ലിയോ. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ ഉള്ളു നിറയാൻ ഒഴുകി ഒഴുകി നാ എന്നുമെന്നും ഒരു പുഴയാ ആരാധികേ മഞ്ഞു തീരും വഴിയരികെ. കാത്തു നിന്നു മിഴി നിറയേ. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പോൾ അമ്മ വീട് നമ്മൾ തുറന്നിട്ട് ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞു. തൈക്കാട് പി ഡബ്ല്യു റെസ്റ്റ് ഹൗസിന് തൊട്ടടുത്താണ് സ്ഥലം. പലരും അതിൻ്റെ വ്ളോഗ് കണ്ടപ്പോൾ ഇത് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് വേറൊരു സ്ഥലത്താണ്. ദാ ആഹാ, എന്തൊരു കാഴ്ചയല്ലേ. നമ്മൾ തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് മുട്ടത്തറ പി ഡി നഗർ, നമ്മുടെ വള്ളക്കട റോഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. അവിടെ നല്ല മട്ടൻ കിട്ടുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പം തന്നെ മനസ്സിലായി അത് ഏത് കടയാണെന്ന്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അവിടുത്തെ ചെറിയ ചെറിയ വൈകുന്നേരത്തുള്ള ചെറിയ കാഴ്ചകളും കാണാം. ഓക്കെ, ഇത് നമ്മുടെ പി ഡി നഗറിലെ പച്ചക്കറി കട. പേര്
എൻ്റെ പേര് നസീർ. ഞാൻ രാജ റാജിലുണ്ട്.
നസി ആ നസീർ വെറൈറ്റി
ഏ പച്ചക്കറി എല്ലാം വെറൈറ്റി ഐറ്റം, എല്ലാം പച്ച സാധനം.
പച്ചക്കറി
വലിയ കിറ്റ് വന്നിട്ട് നൂറ്റി ഇരുപത്, ചെറുത് വന്നിട്ട് എഴുപത്.
എഴുപത് നൂറ്റി ഇരുപത് പച്ചക്കറി.
വാ,
ഇവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവർ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് വാങ്ങിച്ചോണ്ട് പോകും.
എല്ലാം മാറ്റമുണ്ട്, എല്ലാം മാറ്റമുണ്ട്.
ഓഫീസിൽ പോയിട്ട് വരുന്നവർ ബാക്കി പണി അത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാ ഒരു സ്ഥിരം ഗസ്റ്റ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ബീട്രൂട്ട് ബീട്രൂട്ട് കിലോ എത്ര രൂപ?
എൺപതായ ഈശ്വരാ.
ആ ശരി, മുന്നൂറ് രൂപ, ഇരുപത് രൂപ.
ആ ഒരു കിലോ എൺപതായി.
എൺപതായി. ഓണം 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 വില വില കൂടുതൽ.
ഈ ഓണം ഓണം എടുക്കുന്നതുകൊണ്ട് പച്ചക്കറിക്ക് വില കൂടുതലാണല്ലേ? പച്ചക്കറിക്ക് വില കൂടുതലാണ്. ആ ഒരു ബീറ്റ്റൂട്ടും തോരത്തിനാ. അപ്പോൾ വീട്ടിലെത്ര പേരുണ്ട്?
വീട്ടിൽ കുറേ രണ്ട് മലക്കറി ആരും തിന്നൂല, ആകെ രണ്ടുപേരെ കഴിക്കണം.
ആ ബെസ്റ്റ്. ഒരു ബീറ്റ്. അപ്പോൾ ഒരു ബീറ്റ്റൂട്ട് തോരൻ രാവിലെ നാളെ. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണ ഈ ജോലി കഴിഞ്ഞ് പോകണവർ, സർക്കാർ ഉദ്യോഗസ്ഥർ എല്ലാവരും വൈകുന്നേരം വരും.
അതായി. അതെ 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 ഓരോ കിറ്റ് വാങ്ങിച്ചോണ്ട് പോയി.
ഇത് എത്ര രൂപ?
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്. ഇത്
നൂറ്റി ഇരുപത് രൂപ ഒരു സാധനം നോക്കണം. മൂന്ന് കിലോ ഒരുന്നൂറ് കിലോ ഉണ്ട്. എങ്ങനെയുണ്ട്?
ആ കള്ളമില്ല കപടമില്ല, ആർക്ക് വേണം നോക്കാം.
ഇല്ല, ഇത് മൂന്ന് കിലോ വന്നിട്ട് കിഴങ്ങിന് കൊടുക്കണം നൂറ്റമ്പത് രൂപ.
ഇത് ഏ
ഇത് പച്ചക്കറി നൂറ്റി ഇരുപത് രൂപയുള്ളൂ.
അത് ശരിയാണ്, കറക്റ്റ് കറക്റ്റ്.
കറക്റ്റ്, ഈ കറക്റ്റ്
ഇത് എഴുപത് രൂപ. ഇത് എഴുപത് രൂപ. ആ കറക്റ്റ്, രണ്ട് കിലോ അടുപ്പിച്ചുണ്ട്, രണ്ട് കിലോ അടുപ്പിച്ചുണ്ട്.
അടുപ്പിച്ചുണ്ട്.
അപ്പം ഇത് ഒരു ചെറിയ ഒരു ചെറിയ ഫാമിലിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവിയലും വയ്ക്കാം.
എഴുപത് രൂപ തീർച്ചയായിട്ടും സാമ്പാറും വയ്ക്കാം, അവിയലും വയ്ക്കാം,
പിന്നെ ഈ പറഞ്ഞ പോലെ മല്ലിയില, കരിവേപ്പില എല്ലാ
കരിവേപ്പില എല്ലാം ഉണ്ട്. പതിനാല് ഐറ്റം എണ്ണിയാ പതിനാല് ഐറ്റം.
അത് കൊള്ളാം. ആ അതിപ്പോൾ വൈകുന്നേരം എത്ര മണിക്ക് തുറക്കും കാക്ക?
ഞാൻ കറക്റ്റ് ആറ് മണിക്ക് തുറക്കും, നാല് മണിക്ക് കഴിക്കും, അഞ്ച് മണിക്ക് മാർക്കറ്റിൽ പോകും, ആറ് മണിക്ക് സാധനം വരും.
ആ ആ വരും.
എല്ലാം ഫ്രഷ് സാധനം, ലോഡിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അറിയാം.
അല്ല, അതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ആ എന്നിട്ട് വൈകുന്നേരം രാവിലെ ഉണ്ടോ?
വൈകുന്നേരം ആ വൈകുന്നേരം ഒരു പത്ത് മണി വരെ, രാത്രി പത്ത് മണി വരെ
ആ പത്ത് മണി, രാത്രി പത്ത് മണി വരെ. അപ്പോൾ ഏതാണ്ടൊക്കെ ഒതുങ്ങും,
എല്ലാം ഏകദേശം ഒതുങ്ങും. ഇതിൻ്റെ കൂടെ ഈ ചില്ലറ സാധനം കൂടെ കവർ ചെയ്ത് പോകും.
പിന്നെ കാര്യം ചെയ്ത് പോകും. അപ്പോൾ ഒരാൾക്ക് ജീവിക്കാൻ
ആ കിട്ടും, അതിൻ്റെ ശകലം ശമ്പളം കിട്ടും കിട്ടും.
ആ എന്തായാലും നമ്മൾ വെറുതെ ഇരിക്കല്ലോ, ശമ്പളം കിട്ടും. വെറുതെ എന്തായാലും ഇരിക്കണല്ലോ, അധ്വാനം.
അതെ അതെ
ഏ വെറുതെ കടവരാതെ ചെന്നിരുന്ന് നുണ പറയണേക്കാളും ഇവിടെ
ആ അതെ അതെ നുണ നുണയും പസാദും പറയുന്ന കാട്ടി നമ്മുടെ ജീവിതം ഇങ്ങനെ പോട്ടു.
പിന്നെ ഇത്രയും ആളുകളെ കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ?
ഒരു ഒരു ഹാപ്പിയാണ്. അതെ, ഇല്ലാത്ത അസുഖങ്ങളും വരൂല.
ആ എല്ലാ പുതിയ പുതിയ ആളുകൾ. അല്ല അല്ല ആ ഒരു വലിയൊരു എക്സർസൈസ്.
അതെ അതെ, ഉള്ള അസുഖങ്ങൾ കൂടില്ല, ഹാപ്പിയോടെ അങ്ങ് പോകും.
ആ അപ്പം ശരി എന്നാ, അപ്പോൾ ഇൻഷാല്ല കാണാം.
ശരി, പോയി. അസ്സലാമു അലൈക്കും. പോയി വരും.
ഇതാണ് ഞാൻ പറഞ്ഞ റാജില മട്ടൻ കിട്ടുന്ന നല്ല ഉഗ്രൻ, തിരുവനന്തപുരത്ത് മട്ടൻ കിട്ടുന്ന ഒരു വൺ ഓഫ് the best കടയെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഇവിടെ മട്ടൻ ഇവിടെ തന്നെയാണ് വെട്ടുന്നത്. പിന്നെ വർഷങ്ങൾക്ക് മുമ്പേ, എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് വർഷത്തിന് മുമ്പേ ഇത് തുടക്ക സമയത്ത് ഞാൻ ഈ ഏഷ്യാനെറ്റിലെ ഷാപ്പിലെ കറി നാവിലെ രുചിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലേ തുടങ്ങിയ ഒരു ബന്ധമാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ മനോഹരമായി വെറൈറ്റി ആയിട്ടുള്ള മട്ടൻ കഴിക്കാൻ ബെസ്റ്റ് സ്ഥലമാണ് മുട്ടത്തറ നിന്ന് നമ്മൾ വള്ളക്കടവിലേക്ക് പോകുന്ന സ്ഥലത്ത് റാജില എന്ന് പറയുന്ന ഹോട്ടൽ. ഇതാ വൈകുന്നേരമായി പൊറോ നല്ല ചൂട് പൊറോട്ട കടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ പൊറോട്ട റെഡിയാവുന്നു. ഇതാ ഇവിടെ ദാ അടിച്ച് റെഡിയാക്കി ഇടുന്നു. ഇതാ ഒരു കട്ടൻ ചായ, ആ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് നമുക്ക് തുടങ്ങാം. മട്ടൻ്റെ കുറേ വിഭവങ്ങൾ അതിനകത്ത് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ കറക്റ്റ് cooking എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആറര മണിക്ക് തുടങ്ങും. വലിയ ഉരുളിൽ ആറര മണിക്ക് തുടങ്ങും. അപ്പോൾ നമ്മൾ വന്നത് വൈകുന്നേരം ആറര മണിക്കാണ്. ഓ നല്ല ചൂട്, വാ നല്ല ചൂടാണ്, അതുകൊണ്ട് ഇരിക്കട്ടെ. ഇതാണ് ഫസ്റ്റ് ഡൈനിങ് ഇവിടെ. പിന്നെ അതിനകത്ത് അതിനകത്തൊരു റൂമുണ്ട് ഫാമിലീസിനൊക്കെ. ഇത് പാഴ്സൽ കൗണ്ടറാണ്. പാഴ്സൽ ഇവിടെ നിന്നാണ് പോകുന്നത്. ആ പൊറോട്ട. ഇപ്പം നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ മട്ടൻ കറി, മട്ടൻ പെരട്ട്, മട്ടൻ ഫ്രൈ, മട്ടൻ കറി, മട്ടൻ പെരട്ട്, മട്ടൻ ഫ്രൈ, ആ എല്ലാം റെഡിയായിരിപ്പുണ്ട്. വേണമെങ്കിൽ നമുക്ക് കാണാം. ബാ, ഇതാ ഇതാണ് മട്ടൻ്റെ ഗ്രേവി. ഇത് പെരട്ട്. ഇതാ ഓ അതിൻ്റെ നല്ലി എല്ലാം കൂടെ ദാ ഇവിടെ ഇരിക്കണല്ലോ കേട്ടോ. ഇത് നല്ല വിറക് കനലിലിട്ട് എപ്പോഴും ചൂടാക്കി ഇങ്ങനെ ഇട്ടാക്കി. ഇത് മട്ടൻ പെരട്ട്, ഇത് മട്ടൻ്റെ കറി, മട്ടൻ കറി, ഇത് മട്ടൻ്റെ ബോട്ടി, ബോട്ടി ബോട്ടിയാണ് ഈ സാധനം, ബോട്ടി. ഇത് കനലിലിട്ട് എണ്ണയിലില്ലാതെ കനലിലിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കുന്ന സാധനം. ഇതെല്ലാത്തിനും ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. ഇതാണ് ഇവിടെ നിന്നാണ് കോരി ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയും പാഴ്സലിനും വേണ്ടി വിടുന്ന സ്ഥലം. ഇനി അടുത്തൊരു സ്ഥലമുണ്ട്, ബൾക്കായിട്ട് ഇങ്ങനെ അടിച്ച് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെയാണ് ഇത് സംഭവം എല്ലാം ചെയ്യുന്നത്. ഇതാ വന്ന് കാണാം. ഇതാ മട്ടൻ ദാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് കോരി മുകളിലേക്ക് കനലിലിട്ട് റെഡിയാക്കി കൊണ്ടുവരണം. ഇതാ ഇത് അടുത്ത് മട്ടൻ കറി. ഞാൻ പറഞ്ഞത് നേരത്തെ ഞാൻ ഏഷ്യാനെറ്റിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ആയിരുന്നില്ല ഇത് ചെയ്തിരുന്നത്. നല്ല ഹൈ ക്ലാസ് വിറകടുപ്പിലാണ്. ഇതാ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ വിറകടുപ്പിൽ ഇപ്പോഴും ഇതാ ഈ സാധനം മട്ടൻ പുഴുങ്ങി അല്ലേ, ആ മട്ടൻ സൂപ്പ് റെഡിയാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത് സൂപ്പാണ്, മട്ടൻ സൂപ്പ്. അത് അത് വിറകടുപ്പിലാണ്, വിറകടുപ്പിൽ ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ അത് മട്ടൻ്റെ സൂപ്പ്.
അപ്പോൾ നമുക്ക് റാജില മട്ടണിൽ നിന്ന് സൂപ്പിൽ നിന്ന് തുടങ്ങാം. നല്ല തിളച്ച് കിടക്കണം കേട്ടോ. വിറകടുപ്പിലിട്ട് നല്ല തിളച്ച് പരുവാക്കി ഇട്ടിരിക്കുകയാണ് സൂപ്പ്. ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളകും. ആറ്റി ആറ്റി കുടിക്കുക എന്ന് പറയും നമ്മൾ. കഞ്ഞിയൊക്കെ ചൂട് ചൂടാറുക, അതിൻ്റെയാണ് ആറ്റുക. ഓ ആട്ടങ്കപ്പാ, ശകല ഉപ്പ് കുറവേ. ആ ബെസ്റ്റ് സൂപ്പ്. ഇനി വേറെ ഐറ്റം ഉണ്ട്. ആ അങ്ങനെ അരിപ്പത്തിരി ഇതാ മോള് പിടിച്ച് റെഡിയാവാണ്. അരിപ്പത്തിരി നല്ല ചൂട് കല്ലിൽ. അയ്യോ, രണ്ട് മൂന്ന്, നല്ല ചൂട് പത്തിരി റെഡി ആയിട്ടുണ്ട്. രണ്ടെണ്ണം. ദോ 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 ഹാ ഒന്ന് ചിരിക്കണു. ഇനി ഒരു രണ്ട് ചൂട് പൊറോട്ട നല്ല ചുവന്ന ഗോൾഡൻ കളറിൽ. അതുകൂടെ എന്ന് കഴിഞ്ഞാൽ നമുക്ക് റജിലയുടെ മട്ടൻ്റെ ഡിഫറൻ്റ് ഐറ്റം ഓരോ ഓരോ പീസ് വേറെ ടേസ്റ്റ് ചെയ്യാം. ഓ ഐസ അച്ഛ ഐസ ഐസ മാറേ മാറേടാ മാറേ. ആ ഐസ ആ അയ്വ അയ്വ ആഹാ ആ ജാത ജാത ആഹാ. ഇതാ നല്ല ചൂട് പൊറോട്ട കേട്ടോ. ആ ആ നല്ല ഗോൾഡൻ കളറുള്ള ചൂട് പൊറോട്ട, നല്ല ചൂട് പത്തിരി. ഇനിയാണ് നായക ഇതുവരെ വന്നില്ല കേട്ടോ. നമ്മളിത് ചൂടോടുകൂടി വച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് ലൈവായിട്ട് കഴിക്കുമ്പോൾ കിട്ടണ ഒരു ഒരു സുഖം.
ഇതാ പൊറോട്ടയും മട്ടൻ്റെ കറിയും. ഓ, അൽവ പോലെ ഇരിക്കും. പിന്നെ മട്ടൻ കറി, ഇനി ഇത് മട്ടൻ റോസ്റ്റ് കേട്ടാ. ഓക്കെ, ഓ ആവി പറക്കണ മട്ടൻ റോസ്റ്റും പത്തിരി. ആ നല്ല ചൂട്. ഇനി പൊറോട്ടയുടെ കൂടെ വാ അയ്വാ മട്ടൻ ഫ്രൈ. മട്ടൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ എണ്ണയിലല്ല, നല്ല കനലിട്ട് വരട്ടി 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 എടുക്കുന്ന സാധനമാണ്. അതാണ് ഇവിടുത്തെ മട്ടൻ ഫ്രൈ. ഓ, പൊറോട്ടയും മട്ടൻ ഫ്രൈയും. നേരത്തെ മട്ടൻ കറി ഒഴിച്ച് കുതിർന്നിരിക്കുകയാണ് പൊറോട്ട കേട്ടോ. അതിൻ്റെ കൂടെ ആ മട്ടൻ ഫ്രൈയിൽ കിടന്ന് പരുവപ്പെട്ട ഒരു നല്ലിയുണ്ട്. ആ ഇനി തോരനും കൂടെ ഉണ്ട്. ഓ തോരൻ. ഉം. അത് വേറെ ടേസ്റ്റ്. പക്ഷേ ചൂട് പൊറോട്ട മട്ടൻ കറിയൊഴിച്ച് കഴിക്കണമല്ലോ, ഒന്നും പറയില്ല. മട്ടൻ്റെ എല്ലാ ഐറ്റങ്ങളും അമ്മ രുചിയുള്ള സാധനം. അപ്പോൾ തിരുവനന്തപുരത്ത് ബൈപ്പാസ് മുട്ടത്തറ, മുട്ടത്തറയിൽ നിന്ന് വള്ളക്കടവ് റോഡിൽ പോകുന്ന സ്ഥലത്ത് ധൈര്യമായിട്ട് വരാം. നല്ല മനോഹരമായി മട്ടൻ കഴിക്കാൻ ഒരു രക്ഷയില്ല. അപ്പേ അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. രുചിയൂറുന്ന മട്ടൻ നമ്മുടെ റാജിലയിൽ. അപ്പോൾ കാണാട്ടാ കാണാട്ടാ കാണാട്ടാ. ഓ. ഉം.